രാജ്യം കണ്ട അവസാനത്തെ വിമാന ഹൈജാക്ക്, രാജ്യസുരക്ഷയിൽ വീഴ്ച സംഭവിച്ച ഒരു കറുത്ത ഏട്, ഇന്ത്യയുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവിന് മറുപടി നൽകാനുള്ള അവസരമാണ്. ആ കഥ പറയണമെങ്കിൽ ഇരുപത്തിയാറ് വർഷം പിന്നിലേക്ക് സഞ്ചരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം റാഞ്ചിയ സംഭവം. നേപ്പാളിലെ ത്രിഭുവൻ വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യൻ എയർലൈൻസിന്റെ I C eight one four വിമാനം ഡൽഹിയിലേക്ക് പറന്നെങ്കിലും ഭീകരർ വിമാനം റാഞ്ചി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഒരു ക്രിസ്മസ് തലേന്ന് നേപ്പാളിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിന്റെ യാത്രയാണ് ഒരു കറുത്ത അധ്യായമായി ചരിത്രത്തിൽ ഇടം പിടിച്ചത്. കാഠ്മണ്ഡുവിൽ നിന്ന് ഇന്ദിരാഗാന്ധി വിമാനത്താവളം ലക്ഷ്യമാക്കി വന്ന എയർബസിന്റെ യാത്ര ഇന്ത്യൻ അതിർത്തി കടക്കും വരെയെല്ലാം സുരക്ഷിതമായിരുന്നു. എന്നാൽ പിന്നീടുള്ള നിമിഷങ്ങളിൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ആയുധധാരികളായ അഞ്ച് ഭീകരർ പൈലറ്റ് ഡി ശരണിനെ ഭീഷണിപ്പെടുത്തി വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. അന്ന് വിമാനത്തിലേക്ക് ആയുധങ്ങൾ കയറ്റാൻ സഹായിച്ചത് പാകിസ്ഥാൻ ഫസ്റ്റ് സെക്രട്ടറി മുഹമ്മദ് അർഷദ് ചീമയായിരുന്നു. അയാളുടെ കൈവശമുണ്ടായിരുന്ന ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിന്റെ ബലത്തിൽ അഞ്ചു ഭീകരർ, റെഡ് ക്യാപ്, ഡോക്ടർ, ബർഗർ, ഭോല, ശങ്കർ എന്നിങ്ങനെ പേരുള്ള അഞ്ച് ഭീകരർ. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ നൂറ്റി എൺപത്തിയേഴ് പേരുടെ ജീവൻ വച്ച് വിലപേശിയ ഭീകരർ ഡൽഹിയിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനം അമൃത്സറിലേക്കും അവിടെ നിന്ന് ലാഹോറിലേക്കും പറത്തി. പാകിസ്ഥാൻ സർക്കാരിന്റെ അനുമതിയില്ലാതെ ഈ വിമാനം രാത്രി എട്ട് ഏഴിന് ലാഹോറിൽ ലാൻഡ് ചെയ്തു. ലാഹോറിൽ നിന്ന് വിമാനം അടുത്ത ദിവസം രാവിലെ എട്ട് മുപ്പതോടെ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിൽ ലാൻഡ് ചെയ്തു. അക്കാലത്ത് കാണ്ഡഹാർ ഭരിച്ചിരുന്നത് താലിബാനായിരുന്നു. എന്തിന് എന്തിന് കാണ്ഡഹാറിൽ നിന്ന് I C eight one four വിമാനം ഹൈജാക്ക് ചെയ്തു? ഇത്രയേറെ ദുർഘടമായ ഒരു പദ്ധതി അവർ നിർമ്മിച്ചത് മൗലാന Masood Azhar എന്ന കൊടും ഭീകരനു വേണ്ടിയായിരുന്നു. യാത്രക്കാരെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിന് പകരമായി മൗലാന Masood Azhar ഉൾപ്പെടെ മൂന്ന് ഭീകരരെ മോചിപ്പിക്കാൻ ഭീകരർ നിബന്ധന വച്ചു. Masood Azhar, Ahmed Omar Saeed Sheikh, Mushtaq Ahmed എന്നിവരെ മോചിപ്പിക്കണമെന്നായിരുന്നു ഭീകരരുടെ ആവശ്യം. ജയിലിൽ കഴിയുന്ന മുപ്പത്തിയഞ്ച് ഭീകരരെ മോചിപ്പിക്കാനും ഇരുന്നൂറ് മില്യൺ ഡോളർ മോചനദ്രവ്യം നൽകാനും ഹൈജാക്കർമാർ ആവശ്യപ്പെട്ടു. പിന്നീട് ഹൈജാക്കർമാർ മൂന്ന് ഭീകരരുടെ മോചനത്തിന് കരാറുണ്ടാക്കി. അന്നത്തെ അടൽ ബിഹാരി വാജ്പേയി സർക്കാർ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ മൂന്ന് ഭീകരരെ വിട്ടയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു.
ഇന്ത്യൻ ജയിലുകളിൽ ഉണ്ടായിരുന്ന മൗലാന Masood Azhar, Mushtaq Ahmed Zargar, Ahmed Omar Saeed Sheikh എന്നിവരെയാണ് കാണ്ഡഹാറിലേക്ക് പിന്നീട് കൊണ്ടുപോയത്. നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരിൽ ഇരുപത്തിയേഴ് പേരെ ഭീകരർ മോചിപ്പിച്ചു. കൂടുതലും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. റുപിൻ കത്യാൽ എന്ന യാത്രക്കാരൻ കുത്തേറ്റ് മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ഭീകരർ യാത്രക്കാരെ വിട്ടയച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന ക്രൂ അംഗങ്ങൾ മനോധൈര്യം കൈവിട്ടിരുന്നില്ല ഹൈജാക്ക് ചെയ്തപ്പോൾ. ഇന്ത്യ ഗവൺമെന്റിന് ശരിയായ തീരുമാനമെടുക്കാൻ വേണ്ടി പൈലറ്റ് വിമാനത്തിന്റെ വേഗത കുറച്ചിരുന്നു. വിമാനത്തിൽ ഇന്ധനം തീരെ കുറവാണെന്നും ഡൽഹിയിലേക്കോ അമൃത്സറിലേക്കോ മാത്രമേ പോകാനാകൂ എന്നും ഭീകരരെ ബോധ്യപ്പെടുത്താനും പൈലറ്റിന് സാധിച്ചു. അന്നത്തെ വിമാനത്താവളങ്ങളുടെ ചെക്കിംഗ് വീഴ്ചകളും സുരക്ഷാ പാളിച്ചകളും പിന്നീട് വലിയ തെറ്റുകളിലേക്കാണ് നയിച്ചത്. വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ട ആദ്യ ഒരു മണിക്കൂർ പാഴാക്കിയതും വലിയ പിഴവ് തന്നെയാണ്. അസർ ഉൾപ്പെടെയുള്ള മൂന്ന് ഭീകരരെ വിട്ടയച്ചതോടെ കഴിഞ്ഞിട്ടില്ല നാടിന്റെ ദുരിതം. പിന്നീട് പാർലമെന്റ് ആക്രമണത്തിലെ പ്രധാന പ്രതിയായിരുന്നു ഈ വിട്ടയക്കപ്പെട്ട അസർ. മോചിതനായ ശേഷം അസർ താലിബാന്റെ സഹായത്തോടെ അഫ്ഗാനിസ്ഥാൻ വഴി പാകിസ്ഥാനിലെത്തി. കശ്മീരിലെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ പോരാടാൻ അദ്ദേഹം ജെയ്ഷെ മുഹമ്മദ് രൂപീകരിച്ചു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ജെയ്ഷിന്റെ മേധാവികളെ സഹായിക്കുന്നതായും ആരോപണങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ പാർലമെന്റ് ആക്രമണത്തിൽ മുഖ്യ പ്രതിയായിരുന്നു അസർ. ആ സമയത്ത് അസറിനെതിരെ നടപടിയെടുക്കാനും ഇന്ത്യക്ക് കൈമാറാനും പാകിസ്ഥാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു.